മുഖത്തെ കറുത്ത പാടും ചുളിവും പോകാൻ മഞ്ഞളിനൊപ്പം ഇവ ഉപയോഗിച്ചു നോക്കൂ. മഞ്ഞളിന്റെ ആരോഗ്യ ഗുണത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. മുഖത്തിനും ചർമ്മത്തിനുമൊക്കെ മഞ്ഞൾ ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. മഞ്ഞൾ ആന്റിസെപ്റ്റിക്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണമുള്ള ഒന്നാണ്. മുഖക്കുരു, മുഖത്തെ കറുത്ത പാട്, ചുളിവുകൾ എന്നിവയ്ക്കുള്ള ഫലപ്രദമായ പ്രകൃതിദത്ത പരിഹാരങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മഞ്ഞൾ. നിങ്ങളുടെ ചർമ്മത്തിന് മഞ്ഞൾ നൽകുന്ന ഗുണങ്ങളെക്കുറിച്ചറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. വരണ്ട ചർമ്മത്തിന് അര ടീസ്പൂൺ മഞ്ഞൾ, 1 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം, കുറച്ചു തുള്ളി റോസ് വാട്ടർ എന്നിവ ഉപയോഗിച്ച് നിങ്ങൾക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഈ ഫേസ് മാസ്ക് നിങ്ങളുടെ ചർമ്മത്തെ സ്വാഭാവികമായി മോയ്സ്ചറൈസ് ചെയ്യാനും മൃദുവാക്കാനും സഹായിക്കുന്നതായിരിക്കും. 2. ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കും. ഇതിനാവശ്യമുള്ളത് 3 ചേരുവകൾ മാത്രമാണ്. 1 ടീസ്പൂൺ മഞ്ഞൾ, 1 ടേബിൾ സ്പൂൺ തേൻ, 1 ടീസ്പൂൺ നാരങ്ങാനീര്. ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാൻ എല്ലാം മിക്സ് ചെയ്യുക. ഇത് നിങ്ങളുടെ ചർമ്മത്തിൽ പുരട്ടി 20 മിനിറ്റ് അങ്ങനെ വെക്കുക. ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകാം. നല്ല തിളങ്ങുന്ന ചർമ്മം ലഭിക്കും. 3. മുഖക്കുരു ഇല്ലാതാക്കാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ മഞ്ഞൾ കലർത്തി മുഖക്കുരു ഉള്ള പാടുകളുള്ള ഭാഗത്ത് പുരട്ടുക. ഇത് 15 മിനിറ്റ് വെക്കാം. എന്നിട്ട് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. മുഖക്കുരു കുറയ്ക്കാൻ മഞ്ഞൾപ്പൊടി സഹായിക്കുന്നു. അധിക എണ്ണ നീക്കം ചെയ്യുകയും ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ കാരണം ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. 4. ടാൻ നീക്കം ചെയ്യാൻ മഞ്ഞൾ ഉപയോഗിക്കുന്നത് സൺ ടാനിൽ നിന്ന് മുക്തി നേടാനുള്ള മികച്ച മാർഗമാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ തക്കാളിയുടെ പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ തൈര് എന്നിവ മിക്സ് ചെയ്യുക. ടാൻ ഉള്ള ചർമ്മത്തിൽ ഇത് പുരട്ടി ഉണങ്ങിയ ശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകാം. 2ഓ 3ഓ പ്രാവശ്യം ഇങ്ങനെ ചെയ്യാം. 5. മുഖം തിളങ്ങാൻ 1 ചെറിയ സ്പൂൺ മഞ്ഞൾ, 1 സ്പൂൺ മുൾട്ടാണി മിട്ടി, 1 സ്പൂൺ തൈര്, അര സ്പൂൺ കറ്റാർവാഴ ജെൽ എന്നിവ എടുക്കുക. ഇവയെല്ലാം ഒരു ബൗളിലെടുത്ത് നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം മുഖത്തും കഴുത്തിലും മുഴുവൻ പുരട്ടി 15 മിനിറ്റ് ഇടുക. അതിനുശേഷം ഈ മാസ്ക് വെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കുക. 6. ചെറുപ്പം നിലനിർത്താൻ കറ്റാർവാഴയും മഞ്ഞളും ചേർത്ത് മുഖത്ത് പുരട്ടിയാൽ മുഖത്തെ നേർത്ത വരകൾ മാറുകയും ആന്റി ഏജിംഗ് പ്രത്യേകത ഉള്ളതിനാൽ ചെറുപ്പം നിലനിർത്താൻ സഹായകമാവുകയും ചെയ്യുന്നു. മഞ്ഞളിന്റെ കൂടെ തേൻ, പാൽ എന്നിവ ചേർത്ത് മുഖത്ത് പുരട്ടിയാൽ കൂടുതൽ ഗുണം ലഭിക്കുന്നു. ചർമ്മത്തിലെ അലർജി കുറയ്ക്കുന്നതിനും മഞ്ഞൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.